അപ്പം ഇന്ന് നമ്മളെ കുഞാക്ക വ്ളോഗിൽ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചെമ്മീൻ ചെമ്മീൻ കൊണ്ട് ഒരു പ്രത്യേക ഒരു പരിപാടിയാണ്. ഇപ്പം നാട്ടിൽ നിന്നെല്ലാം പുളിച്ചെമ്മീൻ കിട്ടുന്നതാണല്ലോ. അപ്പോൾ പുളിച്ചെമ്മീൻ ആരും വാങ്ങാൻ വെക്കണ്ട, പുളിച്ചെമ്മീൻ കൊണ്ട് ചെറിയൊരു പരിപാടി കാട്ടിത്തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ മീൻ കഴുകിയിട്ടില്ല, അതിന് മുന്നായിട്ട് നമ്മൾ ആ എണ്ണ മീൻ വെച്ചു കേട്ടോ. എണ്ണ അങ്ങനെ ചൂടായി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെമ്മീനെ എടുത്തിട്ട്, ചെമ്മീൻ പറഞ്ഞ ചെമ്മീനാണ്, ഇത് കഴുകുക. ചെമ്മീൻ കഴുകിയെടുക്കുക. കുറഞ്ഞ ചെമ്മീനെ ഒന്ന് അതേപോലെ ഇതൊന്നും മുറിക്കാനില്ല കേട്ടോ. നിങ്ങളൊന്നും നന്നാക്കണ്ട, മുള്ളോ നാരോ കാട്ടോ ഒന്നും കളയണ്ട. നേരെ ചെമ്മീൻ ഇതാ ഇതുപോലെ ചെമ്മീൻ ഇങ്ങോട്ട് ഇതിലേക്ക് ഉഴിഞ്ഞ് വാങ്ങിയിടാം. നല്ലോണം ഉഴിഞ്ഞ് വാങ്ങിയിടാം. ഇപ്പം പുളിച്ചെമ്മീൻ ഇഷ്ടം പോലെ കിട്ടുന്ന കാലമാണ് മാർക്കറ്റിൽ. പക്ഷെ ആൾക്കാർ വാങ്ങൂല, നന്നാക്കാൻ വിചാരിച്ചു കണ്ട് നന്നാക്കാൻ വേണ്ടിയാണ്. വീണ്ടും ഒന്നും കൂടെ അത് ഇതിൽ ഇടുക. നല്ല ഉഴിഞ്ഞ് വേറെ ചില ചില മണലുകളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ നിന്നു ഒന്ന് ശരിക്കൊന്ന് ഉഴിഞ്ഞ് പോയിട്ട് ഇട്ടാൽ മതി. കണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. ചെമ്മീൻ മാത്രം അപ്പടി അങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഓക്കെ, കഴിഞ്ഞിട്ടില്ല, ഞാൻ ഒരു പ്രാവശ്യം കൂടി ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതിലൊന്നുമില്ല, എന്നാലും ചെറിയ പൊടിച്ചെമ്മീനാണ്. ഈ പൊടിച്ചെമ്മീൻ്റെ വെള്ളം നമ്മൾ ഇതുപോലെ ഓട്ട ബക്കറ്റിലേക്ക് ഇടുക. ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, തൽക്കാലത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം. അങ്ങനെ വെള്ളം ഒന്ന് കുറച്ചൊന്ന് വാർന്നിട്ട് ഓട്ട ബക്കറ്റിലാണെങ്കിൽ വെള്ളം പോകാൻ നല്ല സുഖമാണ്. അവിടെ നിന്ന് വേണ്ട, അങ്ങനെ ഒന്ന് ഒരു മസാല ചേർക്കണ്ട. നേരെ നേരെ എന്ത് ചെയ്യുക, നമ്മളെ എണ്ണയ്ക്കാണ് ഇടുക. തീയൊന്ന് കൂട്ടി കൊടുക്കുക. എണ്ണയ്ക്കാണ്ട ഫുള്ളായിട്ട്. കുറച്ച് നേരം ഇത് ഇങ്ങനെ അങ്ങോട്ട് വേണം. ഏകദേശം ഒരു തീയൊക്കെ ഒന്ന് കൂട്ടി കൊടുത്ത് ഇതാക്കുക. ചെറുങ്ങനെ നമുക്കൊരു പാത്രം കൊണ്ടൊന്ന് മൂടി കൊടുക്കുക. ഇത് മറ്റേതാട്ടോ, മറ്റേ ചട്ടിയാണ് നമ്മളെന്താ സെറാമിക് മറ്റേ ചട്ടിയാണ്. ഇങ്ങനത്തെ ചട്ടിയാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇനി നമ്മൾ ഒരു ഒരു മൂന്ന് മിനിറ്റ് നേരം ഒന്ന് അങ്ങനെ നിൽക്കട്ടെ. ഒരു പാത്രം വെച്ചിട്ട് അത് മൂടാം. വാവ്, ഓക്കെ, നമ്മൾ ഒരു മൂന്ന് മിനിറ്റ് എന്നാൽ ഏകദേശം നാല് മിനിറ്റോളായി നമ്മൾ തുറന്ന് നോക്കുകയാണ്. ആഹാ, ഇതാ കണ്ടില്ലേ, ഇതാണ്. അപ്പം നല്ല അണ്ടിപ്പരിപ്പ് മാതിരി ഇങ്ങനെ കണ്ടോ നമ്മൾ ചെമ്മീൻ. ഇതിലേക്ക് നമ്മളിതാ കുറച്ച് പച്ചമുളക് ഒരു മൂന്നാലെണ്ണം നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് ഒരു മൂന്നാലെണ്ണം ഇതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്തു. ഒരു ചെറിയ മിക്സാക്കൽ. പച്ചമുളക് വേണമെങ്കിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. ഇതിലേക്ക് വേറെ മുളക് ഇടാണ്ട് ഞാനിതിലേക്ക് ഇടാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് അത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഇത് മാത്രം, പച്ചമുളക് മാത്രം. ഇതിങ്ങനെ ഒന്ന് ലെവലായിട്ട് കടൽ മീൻ കണ്ണ് കാഞ്ഞാൽ മതി എന്നാണ് പഴഞ്ചൊല്ല്. വല്ല വേകാണ്ടാവില്ല. കടൽ മീൻ കണ്ണ് കാഞ്ഞാൽ മതി. ഓവറായിട്ട് വേവിച്ചാൽ അത് ഉടഞ്ഞ് പോവും, കിട്ടില്ല. ചെമ്മീനാകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ അധികമായിട്ട് പ്രശ്നമില്ല. ഇനി നമ്മൾ ഇതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റ് കൂടെ നമ്മളുടെ കറിവേപ്പിലും മുളകൊക്കെ ഒന്ന് റെഡിയാകാനായിട്ട് രണ്ട് മിനിറ്റ് കൂടി വെക്കാം. കറിവേപ്പിലും മുളകൊക്കെ ഇട്ട് കഴിഞ്ഞു. നമ്മളത് എടുത്തു. ഓ, നല്ല ആവിയാണ്, നല്ല പുകയാണ്. ഏഹ് ഇത് നമ്മളെടുത്തു. അയ്യോ, എടുത്തിട്ട് നമ്മളിതാ ഒന്ന് ഇളക്കിയിട്ട് ഇതിനെ നമ്മൾ നേരെ ഗ്യാസ് ഓഫാക്കി ചെറിയ തീ വെച്ചാൽ മതി കേട്ടോ. കൊടുക്കുമ്പോൾ നേരെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി. എണ്ണ അധികം ഓവറായിട്ട് ഉപയോഗിക്കേണ്ട എണ്ണ എണ്ണ അല്ലാതെ എണ്ണ പാത്രം ഇട്ടുള്ളൂ. ഞാൻ ഇതിലേക്ക് വെച്ചു. അത് പിന്നെ കാണണ്ടല്ലോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പാണ് കൊടുക്കുന്നത്. ലേശം ഉപ്പിടുക. ഉപ്പ് എല്ലാം വേണ്ട, കുറച്ച് മതി. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കുരുമുളകാണ്, ചില കുരുമുളക് വേണമെന്നില്ല. പിന്നെ മുളക് മുളക് മുളകിടാം. പച്ചമുളക് ഇട്ട് എനിക്കിഷ്ടം കുറച്ച് കുരുമുളക് പൊടിയാണ്. ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടുന്നു. ഓക്കെ, ഇനി ഇത് അങ്ങോട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതൊന്ന് കൊണ്ടാക്കുക. നമ്മൾ ഏത് സാധനം നമ്മൾ ചൂടോട് കൂടിയിട്ട് മീൻ ഏക്ക് ചൂടോട് കൂടിയിട്ട് അതിലേക്ക് ഉപ്പിട്ടാൽ, ഇനിയിപ്പോൾ നമ്മൾ മാംസമൊക്കെ കണ്ടോ, ഉപ്പിട്ട് കഴിഞ്ഞാൽ ആ ചൂടോട് കൂടി ഇട്ട് കൊടുത്താൽ അതിലേക്കാണ് പിടിക്കും. ഗൾഫുകാർക്ക് നല്ലത് അറിയാം. കാരണം ഈ അറബികളെ ഫുഡൊക്കെ ആദ്യം ഉപ്പിടില്ല, ഒക്കെ അവസാനത്തേക്ക് ഉപ്പുന്നൊക്കെ ഇടുള്ളൂ. അധികം ഇതൊക്കെ പുളിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് ഒന്നിടത്തൊക്കെ ഒന്ന് പിടിച്ചു കൊടുക്കും, പിടിച്ചു. അപ്പോൾ ഇനി ചോദ്യമുണ്ട്, ഇയാളിതിൻ്റെ ഇനി ശ്രദ്ധിക്കേണ്ടത്, ഇയാളിതിൻ്റെ കാട്ടം കളഞ്ഞോ, ഇതിൻ്റെ പിന്നെ ആരൊക്കെ മുറിച്ചോ, ഇതിൻ്റെ ആരുണ്ടല്ലോ ആര് കൊമ്പൊക്കെ ഞെരിഞ്ഞു പോയി, ഞെരിയാന്ന് പറയും. അത് നമുക്ക് പരിണാമത്തിന്റെ കണ്ടീഷനിലായി, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ കാട്ടുന്നത് ആകെ ഇത്തിരി പോകുന്ന കാട്ടെ ചെമ്മീൻ ഉണ്ടാവുള്ളൂ. നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങളിത് തിന്നുന്ന സമയത്ത് ചൈനക്കാരെ കണ്ട് ആലോചിക്കുക. ചൈനക്കാരെന്താ തിന്നത്? കൂറ, പല്ലി, പിന്നെ ഓന്ത്, പാമ്പ്, പൂച്ച, പന്നി, പട്ടി കണ്ടില്ലേ, ഇവരിതൊക്കെ തിന്നണ്. മലയാളക്കാരൻ ഇത്തിരി പോകുന്ന ചെമ്മീനുള്ളൊരു കാട്ടം, ഇത്തിരി പോകുന്നൊരു കാട്ടം, അതൊരു വിഷയമാണ്. ഇത് കാട്ടല്ല, ചെമ്മീൻ്റെ ഒക്കെ ഭക്ഷണം തന്നെ കടലിലെ മറ്റുള്ള മീനുകളൊക്കെ ഇവര് ഭക്ഷണം കാണുന്നല്ലോ, മീനിൻ്റെ ഭക്ഷണം മീൻ തന്നെയാണല്ലോ. ഇതൊന്നും ഒരു വിഷയമല്ല. വളരെ ചെറിയ ഇത്തിരി ഒരു നാര് കാട്ടതിനുണ്ടാവില്ല. അതുകൊണ്ട് ചൈനക്കാരുണ്ട് ആലോചിക്കുമ്പം ഇതൊന്നും ഒന്നുമല്ല. ഏഹ് മലയാളിക്ക് കുറച്ച് ചിട്ടുണ്ട്, കുറച്ച് ജാസ്തിയാണ്. ഇങ്ങനെ നല്ല നല്ല സാധനങ്ങൾ വെറുതെ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അത് എന്താ പറയുക, നമുക്ക് അല്ല അണ്ടിപ്പരിപ്പിൽ മറ്റേ തെറ്റച്ചമാതിരി ഇതൊക്കെ എന്തായിരിക്കും നമുക്ക് ആവശ്യമായിട്ട് എന്താ കുറച്ച് ഉള്ളികൾ, ഏഹ് കുറച്ച് ഉള്ളി കൂട്ടിക്കെടുക്കുക. ചെറുനാരങ്ങ അതിൻ്റെ മേലെ ഒന്ന് രണ്ടെണ്ണം പിഴിഞ്ഞ് കൊടുക്കുക, അങ്ങനെ അടിക്കുക. ഭയങ്കര ടേസ്റ്റാണ്. ഇതുണ്ടാക്കാൻ ആകെ പതിനഞ്ച് മിനിറ്റ് സമയം വേണ്ട. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇത്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാണാം. ഇനി വേറൊരു മീനിൻ്റെ ഫുഡേജ് ഇനിയും വരാണ്ട്. Okay, ready.